കുട്ടിയുടുപ്പുകളിൽ സ്വർണ ബട്ടണുകൾ തുന്നിച്ചേർത്ത് സ്വർണം കടത്താനുള്ള ശ്രമം കരിപ്പൂർ പോലീസ് പൊളിച്ചു. ദുബായിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശിയിൽ നിന്നാണ് സ്വർണം പിടിച്ചെടുത്തത്. മറ്റൊരാൾക്ക് കൊടുക്കാൻ നൽകിയതാണെന്നാണ് യാത്രക്കാരൻ മൊഴി നൽകിയത്.
ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Mega Chain and Diamond Festival, December 11 മുതൽ ജനുവരി 10 വരെ.
കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരനിൽ നിന്നാണ് വ്യത്യസ്തമായ രീതിയിൽ കടത്താൻ ശ്രമിച്ച സ്വർണം പിടികൂടിയത്. കുട്ടിയുടുപ്പുകളിൽ സ്വർണ്ണ ബട്ടണുകൾ തുന്നിച്ചേർത്താണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. കരിപ്പൂരിലെത്തിയ കാസർഗോഡ് തളങ്കര പെരുവത്ത് സെറാമിക് റോഡിൽ മുഹമ്മദ് ബിഷാരത്തിനെ കരിപ്പൂർ പോലീസ് പിടികൂടി. 235.9 ഗ്രാം സ്വർണമാണ് ഇത്തരത്തിൽ ബട്ടൺ രൂപത്തിൽ കണ്ടെടുത്തത്. കുട്ടികളുടെ വസ്ത്രത്തിന്റെ ബട്ടണുകളിലാക്കിയാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. 12 ഉടുപ്പുകളിലായാണ് സ്വർണ്ണ ബട്ടണുകൾ തുന്നിപ്പിടിപ്പിച്ചിരുന്നത്. സ്വർണമാണെന്നറിയാതിരിക്കാൻ ബട്ടണുകൾ വെള്ള നിറത്തിലാക്കിയിരുന്നു. മറ്റൊരാൾക്ക് കൊടുക്കാൻ ദുബായിൽ നിന്ന് ഒരാൾ ഏൽപ്പിച്ചതാണെന്നാണ് യാത്രക്കാരനായ മുഹമ്മദ് ബഷാരത്ത് പോലീസിന് മൊഴി നൽകിയത്.